ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ബിസിനസിന്റെ കോമ്പറ്റീറ്റർ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുള്ള പരസ്യം എങ്ങനെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. FB feeds വഴിയാണ് സാധാരണ നമ്മൾ അവരുടെ പരസ്യങ്ങൾ കാണുന്നതെങ്കിൽ, അതല്ലാതെ അവരുടെ കൊടുത്തിട്ടുള്ള ആഡുകളിൽ ആക്റ്റീവായിട്ടുള്ള ആഡ് എങ്ങനെ കാണാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ ഒന്നെങ്കിൽ മെറ്റ ആഡ്സ് ലൈബ്രറി അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആഡ്സ് ലൈബ്രറി എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഫേസ്ബുക്ക് ആഡ് ലൈബ്രറി എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ആദ്യം വരുന്ന ലിങ്ക് മെറ്റ ആഡ് ലൈബ്രറി എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിന്റെ ഒരു ലിങ്ക് കാണാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇതാണ് ആഡ് ലൈബ്രറി. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിന്റെ പരസ്യം എങ്ങനെ കാണാം എന്നുള്ളതാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. സെർച്ച് ആഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഏത് ലൊക്കേഷനിലാണ് ഉള്ള പരസ്യമാണോ നിങ്ങൾക്ക് കാണേണ്ടത്, ഇന്ത്യയിലുള്ളതാണ് അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കൺട്രി സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഇന്ത്യ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. ആഡ് കാറ്റഗറി കൊടുക്കുക, ഓൾ ആഡ്സ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഒന്നെങ്കിൽ നിങ്ങളുടെ കോമ്പറ്റീറ്റർ ആരാണോ അവരുടെ പേജിന്റെ പേര് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ കീവേഡ്സ് ആണെങ്കിലും കൊടുക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റോ അല്ലെങ്കിൽ ഏതിന്റെ ആണെങ്കിലും നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ digital marketing എന്ന് കൊടുക്കുകയാണെന്ന് വിചാരിക്കാം. digital marketing എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു കീവേഡാണ് ഞാൻ കൊടുക്കുന്നത്, ഒരു ടാഗാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടാഗ് വെച്ചിട്ട് കൊടുത്തിട്ടുള്ള ഹാഷ് digital marketing അല്ലെങ്കിൽ digital marketing റിലേറ്റ് ചെയ്തിട്ടുള്ള പരസ്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ ഇന്ത്യ, അതെല്ലാം നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ആക്റ്റീവായിട്ടുള്ള ആഡുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതല്ല നിങ്ങളിപ്പോൾ ഒരു ഇത് നമ്മളൊരു ടാഗ് എടുത്തിട്ടാണ്, അതല്ലാതെ നമ്മളിപ്പോൾ ഒരു പേജിന്റെ പേരോ അങ്ങനെ എന്തെങ്കിലുമാണ് എടുക്കുന്നതെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ ആമസോണിന്റെ തന്നെ സെർച്ച് ചെയ്ത് കൊടുക്കാം. ആമസോൺ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ പേജിൽ ഏത് പേജാണോ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ആമസോൺ ഇന്ത്യ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേജിൽ ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ള എല്ലാ പരസ്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ആ ഒരു ഇപ്പോൾ വീഡിയോ ആണെങ്കിൽ ആ വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാനും പറ്റുന്നുണ്ടാവും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള പരസ്യവും ഏത് രീതിയിലാണ് കൂടുതൽ കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾക്കുള്ളൊരു ഐഡിയ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് സാധാരണ നമ്മൾ ആഡ്സ് ലൈബ്രറി യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം.